നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഏറെ ദുർബലനായ പിണറായി വിജയൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞു, പി എസ് സിയെ അപമാനിക്കരുതേ എന്ന്. പി എസ് സി എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് മുഹമ്മദ് റിയാസിനെ തന്നെയാണ്. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു! തനിക്ക് ശേഷം റിയാസ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വച്ചിരുന്നു. എല്ലാം പൊളിഞ്ഞെടുക്കുന്ന കാഴ്ച. കോഴിക്കോടെ പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രത്യേക കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന റിയാസിന്റെ വാക്കുകൾ ഇപ്പോൾ തിരിച്ചുകൊള്ളുന്നു. ആ കോക്കസിന് പിന്നിൽ റിയാസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് എന്ന് മറുവിഭാഗം. വിഭാഗീയത ഇപ്പോൾ കോഴിക്കോട് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും കത്തിയാളുന്നു. തലസ്ഥാന ജില്ലയിൽ കടകംപള്ളി സുരേന്ദ്രനാണ് റിയാസിന് നേർക്ക് ചൂണ്ടുവിരൽ ഉയർത്തിയതെങ്കിൽ ഇപ്പോൾ മിക്ക ജില്ലകളിലും റിയാസിനെതിരെ പ്രതിഷേധം നുരഞ്ഞു പൊന്തുന്നു. പി എസ് സി അംഗത്വം ലഭിക്കുന്നതിന് അറുപത് ലക്ഷം രൂപയുടെ കോഴ. എന്നിട്ടും പോലീസ് കേസില്ല, ഒത്തുതീർപ്പിൽ പാർട്ടി എത്തിച്ചു. പണം തിരികെ കൊടുത്ത് ഒത്തുതീർപ്പിലേക്ക് ഈ പ്രശ്നം തള്ളിവിട്ടതിന് പിന്നിൽ റിയാസിനെ രക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് എന്ന് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം പറയുന്നു. പ്രമോദ് കോട്ടുളി അത്ര നിസ്സാരക്കാരനല്ല. പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ പ്രമോദ് കോട്ടുളി. പ്രത്യേകിച്ച് റിയാസിനെ പരിചയമുള്ള ഒരു വനിതാ ഡോക്ടറിൽ നിന്ന് അറുപത് ലക്ഷം രൂപ ചോദിച്ചു വാങ്ങാൻ ശ്രമിച്ചുവെങ്കിൽ അക്കാര്യം റിയാസ് അറിഞ്ഞിരുന്നില്ല എന്ന് വിശ്വസിക്കുക പ്രയാസമാണ്. പിന്നെ എന്തുകൊണ്ടാണ് റിയാസ് പ്രമോദ് കോട്ടുളിക്കെതിരെ ഒരു പരാതി പാർട്ടിക്ക് നൽകിയത്? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ പ്രശ്നം പുറം ലോകത്തെത്തിയിരുന്നു. പണവുമായി പ്രമോദ് കോട്ടുള്ളി കടന്നു എന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. പണം എത്തേണ്ടിടത്തെത്തിയില്ല എന്നതാണ് അണിയറ രഹസ്യം. അറുപത് ലക്ഷം രൂപ കോഴയിൽ തന്റെ വീതം ഇരുപത് ലക്ഷം രൂപ ആദ്യം കൈപ്പറ്റിയെന്ന നിലയിലാണ് പ്രമോദ് കോട്ടുള്ളി പരാതിക്കാരിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ബാക്കി തുക എത്തേണ്ടിടത്തെത്തിയാൽ എല്ലാം ശരിയാകും എന്നൊക്കെ പ്രമോദ് കോട്ടുളി പറഞ്ഞു വെച്ചു. എന്നാൽ പി എസ് സി അംഗത്വ ലിസ്റ്റ് ഇറങ്ങിയപ്പോൾ പരാതിക്കാരിയുടെ പേര് മാത്രം അതിലില്ല. തുടർന്ന് മറ്റൊരു വകുപ്പിൽ ഉന്നത സ്ഥാനം വാഗ്ദാനം ചെയ്തു. അതും പൊളിഞ്ഞപ്പോൾ പണം തിരികെ കിട്ടണമെന്നായി പരാതിക്കാരി. കോട്ടുളി വാങ്ങിയ പണം കോട്ടുളി തന്നെ തിരിച്ചു കൊടുക്കട്ടെ എന്ന് നിലപാട് ചിലർ എടുത്തു. അവിടെ തർക്കങ്ങൾ തുടങ്ങി. പിന്നീട് പ്രശ്നം വഷളായി കൈവിട്ടുപോയി. തന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ വഴുതിപ്പോകുന്നു എന്ന് മനസ്സിലാക്കിയ റിയാസ് ഒരു പരാതി എന്ന ഒറ്റമൂലിയിലൂടെ പ്രശ്നം ഇരുചെവി അറിയാതെ സെറ്റിൽ ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തി. അവിടെയാണ് പ്രശ്നങ്ങൾ പിന്നീട് കൈവിട്ടുപോയത്. മുഹമ്മദ് റിയാസിന്റെ വിരുദ്ധ ചേരി തന്നെയാണ് ഈ പരാതി പുറത്തുവിടുന്നത്. ഇതോടെ മാധ്യമങ്ങൾ ആരാണ് പണം വാങ്ങിയ യുവനേതാവ് എന്ന കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ പ്രമോദ് കോട്ടുളി കുടുങ്ങി. ഇപ്പോഴിതാ കോട്ടുളി പറയുന്നു താൻ പണം വാങ്ങിയിട്ടില്ല എന്ന്. പരാതിക്കാരിക്ക് പരാതിയുമില്ല. പിന്നെ നാട്ടുകാർക്കെന്ത് പ്രശ്നമെന്നാണ് എം വി ഗോവിന്ദനും പി മോഹനനുമൊക്കെ ചോദിക്കുന്നത്. പ്രമോദ് കോട്ടുളിയെപ്പോലെ ഒരു യുവനേതാവ് ഒറ്റയ്ക്ക് ഇത്ര വലിയൊരു ഡീൽ നടത്തില്ല എന്ന് പാർട്ടിയിലെ കൊച്ചുകുഞ്ഞിന് പോലും അറിയാം.
അതിനു പിന്നിൽ ഉന്നത നേതാക്കളുടെ ഇടപെടലുകളുണ്ട് എന്ന് വ്യക്തം. പക്ഷേ ഈ ഉന്നതർ ആരാണ് എന്ന് ഒരു കാലത്തും പുറത്തു വരില്ല. വിവാദമാകുന്നതിന് മുൻപ് തന്നെ വാങ്ങിയ പണം തിരികെ കൊടുത്ത് കേസ് സെറ്റിൽ ചെയ്തു എന്നാണിപ്പോൾ പാർട്ടി പറയുന്നത്. പണം കൊടുത്തവർക്കും വാങ്ങിയവർക്കും പരാതിയില്ലെങ്കിൽ പിന്നെ മാധ്യമങ്ങൾക്ക് എന്താണ്? റിയാസിനെ അപകീർത്തിപ്പെടുത്താനാണ് ഇപ്പോൾ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളുടെ ശ്രമം എന്ന് പാർട്ടി പറഞ്ഞു വെക്കുന്നു. പരാതിയും അന്വേഷണവുമൊക്കെ ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം പാർട്ടി നാലംഗ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. അവരുടെ അന്വേഷണത്തിൽ പരാതിക്കാരിയുടെ പരാതി സത്യമെന്ന് തെളിഞ്ഞു. പണം പ്രമോദ് കോട്ടുളിക്കാണോ മറ്റേതെങ്കിലും നേതാവിനാണോ കൈമാറിയത് എന്നതിൽ മാത്രം വ്യക്തതയുണ്ടായിരുന്നില്ല. സംഭവത്തിൽ റിയാസിന്റെ പേർ ഉയർന്നു വന്നത് ജില്ലയിലെ പാർട്ടി ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണ് എന്ന സൂചനകൾ ശക്തമാകുന്നു. C P M Kozhikode town area committee അംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളി. സാധാരണഗതിയിൽ പി എസ് സിയിലേക്ക് പാർട്ടിക്ക് താൽപ്പര്യമുള്ള വ്യക്തികളെയാണ് നിയോഗിക്കുക. അങ്ങനെയെങ്കിൽ മുഹമ്മദ് റിയാസിലൂടെ ഈ ഹോമിയോ വനിതാ ഡോക്ടറെ പി എസ് സിയിലേക്ക് തിരികെ കയറ്റാനുള്ള ശ്രമമാണോ പ്രമോദ് നടത്തിയത്? ആറു വർഷത്തേക്കാണ് പി എസ് സിയിൽ നിയമനം. ഒരു പി എസ് സി അംഗത്തിന് മാസം രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയോളമാണ് ശമ്പളമായി ലഭിക്കുക. എഴുപതിനായിരം രൂപ അടിസ്ഥാന ശമ്പളം, എൺപതിനായിരത്തോളം പെൻഷൻ. സംഗതി അടിപൊളിയാണ്. അറുപത് ലക്ഷം രൂപ കൊടുത്താലെന്താ, ജീവിതം ജിങ്കാലാല. മറ്റ് കമ്മീഷനുകളെ അപേക്ഷിച്ച് പി എസ് സി അംഗത്തിന് മീറ്റിംഗും സിറ്റിങ്ങുമൊക്കെയായി എല്ലാ ദിവസവും ജോലിയുണ്ടാകും. അതുകൊണ്ട് തന്നെ ചെലവും കൂടും, വരുമാനവും കൂടും. ചില കമ്മീഷൻ അംഗങ്ങൾക്ക് മാസം നാല് ലക്ഷത്തിലേറെ രൂപ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുഹമ്മദ് റിയാസിനെ ഉന്നം വെച്ച് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ഇത്തരം വാർത്തകൾ പരത്തുമ്പോൾ ഇപ്പോൾ കോഴിക്കോടെ പല നേതാക്കൾക്കുമെതിരെയും മറ്റു പല ആരോപണങ്ങളും ഉയരാൻ സാധ്യതയുണ്ട് എന്ന വിവരം പുറത്തുവരുന്നു. സാധാരണഗതിയിൽ പാർട്ടിയിൽ ഉയർന്നു വരുന്ന ഒരു ആരോപണം പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാറില്ലത്രേ. അത് പാർട്ടിയുടെ കോടതിയും പാർട്ടിയുടെ പോലീസ് സ്റ്റേഷനും ഒക്കെ ചേർന്ന് അങ്ങ് പരിഹരിക്കും. എന്നാൽ മുഹമ്മദ് റിയാസ് വെട്ടിലായ ഈ സംഭവം സംസ്ഥാന നേതൃത്വം ഗൗരവത്തോടെ കാണുന്നു. തട്ടിപ്പുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും റിയാസിനെ സംരക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്. കോഴിക്കോട് പാർട്ടി ഓഫീസുമായി ബന്ധപ്പെട്ട് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരന്റെ സജീവ സാന്നിധ്യമാണ് പാർട്ടിയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ് അവിടെയുള്ള മിക്ക അഴിമതി കച്ചവടങ്ങളുടെയും സൂത്രധാരൻ. പാർട്ടിയുടെ ഉന്നത നേതാക്കൾ ഇയാൾ വഴിയാണ് മിക്ക കച്ചവടങ്ങളുടെയും ഡീൽ ഉറപ്പിക്കുന്നത്. കോഴിക്കോട്ടെ പല റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾക്കും പിന്നിൽ ഈ കോക്കസ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ബിസിനസ് ക്ലാസ്സിലുള്ളവർ തന്നെ ഇപ്പോൾ കളത്തിലിറങ്ങി ഈ കോക്കസിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. കാരണം മലബാർ പ്രദേശങ്ങളിലെ കോറി ബിസിനസ്സും മറ്റ് മാഫിയ ഇടപെടലുകളുമൊക്കെ നിയന്ത്രിക്കുന്നത് ഇതേ കോക്കസ് തന്നെയാണ്. ഭൂമി ഇടപാടുകൾ, കോറി ഇടപാടുകൾ, വൻകിട കെട്ടിട നിർമ്മാതാക്കളുമായുള്ള ചങ്ങാത്തം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് മറിച്ചു നൽകുന്ന ഇടപാടുകൾ തുടങ്ങി സർവ്വ ഇടപാടുകളുടെയും സൂത്രധാരൻ ഈ കോക്കസിന്റെ ചുമതലയുള്ള റിയൽ എസ്റ്റേറ്റ് താരമാണ്. കോഴിക്കോടെ സി പി എം നേതാക്കൾക്ക് ലഭിക്കുന്ന കോടികളുടെ കമ്മീഷന് പിന്നിൽ ഇതേ കോക്കസ് തന്നെയാണ് എന്ന് വ്യക്തം. ഇപ്പോൾ പണം വീതം വെപ്പുമായി നടന്ന തർക്കം തന്നെയാണ് ഈ കോക്കസ് ഒരു പൊട്ടിത്തെറിയുടെ വക്കിലെത്താനുള്ള കാരണവും. തുടർച്ചയായി നെഗറ്റീവ് പ്രശ്നങ്ങളിലേക്ക് തന്നെ വലിച്ചിഴയ്ക്കുന്നുവെന്ന് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾക്ക് മുൻപാകെ പറഞ്ഞു. അതിന്റെ ലക്ഷ്യമെന്ത് എന്ന് ജനങ്ങൾക്കറിയാം. ഇത്തരം വിഷയങ്ങളിൽ വസ്തുതയൊന്നുമില്ല എന്ന് ബോധ്യമായാലും വലിച്ചിഴയ്ക്കുന്നവർ അത് തിരുത്താനോ വിശദീകരണം നൽകാനോ ശ്രമിക്കുന്നില്ല. താൻ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് റിയാസിന്റെ പ്രഖ്യാപനം. കോഴിക്കോടെ സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ തുടങ്ങിയവരുടെയൊക്കെ പേരുകൾ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ വലിയ അധോലോക സംഘമാണ് കോഴിക്കോട് സി പി എമ്മിനെ നിയന്ത്രിക്കുന്നത് എന്ന് വ്യക്തം. അവിടെ മുഹമ്മദ് റിയാസിന്റെ ഇടപെടലുകൾ എവിടെയൊക്കെ എന്ന് വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ തന്നെ ചില നേതാക്കൾ വിളിച്ചു പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മുഹമ്മദ് റിയാസിനെ വിവാദങ്ങളിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ സർവത്ര പണിപ്പെടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏറെ ദുർബലനായിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് റിയാസിനെ കൂടി രക്ഷിക്കുക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നേതാക്കൾ ശക്തമായ പ്രതിഷേധങ്ങളും വിമർശനങ്ങളുമൊക്കെ ഭരണത്തിനെതിരെ ഉയർത്തുമ്പോൾ. പി എസ് സി കോഴ വിവാദത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുളിയോട് വിശദീകരണം തേടുമെന്ന് സി പി എം പറയുമ്പോഴും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരം കേസുകളിൽ പെട്ടെന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് നിയമ നടപടികൾ സ്വീകരിക്കാത്തത്? വേണ്ടപ്പെട്ടവർ കുടുങ്ങും എന്ന ഭയം തന്നെ. വിവാദത്തിൽ പോലീസ് പ്രാഥമിക പരിശോധനകൾ തുടങ്ങി എന്ന് സർക്കാർ വിശദീകരിക്കുമ്പോഴും ആരോപണമുന്നയിക്കപ്പെട്ടവരുടെ വാദം പൂർണ്ണമായി കേൾക്കാൻ പോലീസ് തയ്യാറായില്ല. പരാതിക്കാരിയുടെ ഭർത്താവിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടി എന്ന് ഇന്നലെ പാർട്ടിയുടെ ചില കേന്ദ്രങ്ങൾ സൂചന നൽകിയിരുന്നു. എന്നാൽ രേഖാമൂലം പരാതി നൽകാൻ അവർ തയ്യാറാകാത്തതുകൊണ്ട് കേസെടുക്കുന്ന കാര്യത്തിലും അനിശ്ചിതത്വം തുടരുകയാണ്. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ്. സഖാക്കളുടെ പണത്തോടുള്ള ആർത്തി മാത്രമല്ല, പരസ്പരം മാഫിയ സംഘങ്ങൾ തിരിഞ്ഞുകുത്തുന്നതും ഇപ്പോൾ പാർട്ടിയെ കൂടുതൽ വിഷമവൃത്തത്തിലാക്കുന്നു. പാർട്ടിയൊന്നും അറിഞ്ഞിട്ടില്ല, മന്ത്രി റിയാസിനെയും പാർട്ടിയെയും കരിവാരിത്തേക്കാനാണ് ശ്രമമെന്ന് പി മോഹനന്റെ വാക്കുകൾ. മാധ്യമങ്ങൾ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ ഞങ്ങൾക്കറിവുകൾ ഒന്നുമില്ല. പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ഇത് സംബന്ധിച്ച് ഒരറിവുമില്ല. ഏതെങ്കിലും കോലാഹലമുണ്ടാക്കി മന്ത്രി മുഹമ്മദ് റിയാസിനെയും പാർട്ടിയെയും സർക്കാരിനെയും കരിവാരിത്തേക്കുകയാണ് ചിലരുടെ ലക്ഷ്യമെന്ന് പി മോഹനൻ പറയുന്നു. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടുളിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ പാർട്ടി നടപടിയുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ മോഹനനോട് ചോദിച്ചു. എന്നാൽ ഒന്നുമില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞ മോഹനന്റെ വാക്കുകളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. പ്രമോദ് കോട്ടുളിക്കെതിരെ പരാതി നൽകി മുഹമ്മദ് റിയാസെങ്കിൽ എന്തുകൊണ്ട് കോട്ടുളി തെറ്റുകാരനാണ് എന്ന് പി മോഹനൻ വിളിച്ചു പറയുന്നില്ല?
കോട്ടുളിയെ ഭയക്കുന്നു പാർട്ടി എന്ന് വ്യക്തം. പി എസ് സി കോഴയാരോപണം മുഖ്യമന്ത്രിയോ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോ നിഷേധിച്ചിട്ടുമില്ല. വാർത്തകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സഭയിൽ ആരോപണമുയർത്തിയപ്പോൾ നാട്ടിൽ പലവിധ തട്ടിപ്പുകൾ നടക്കുന്നുവെന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. പരാതിയിൽ ആവശ്യമായ പരിശോധനകൾ നടത്തി നിലപാട് സ്വീകരിക്കുമെന്ന് പാർട്ടി പറയുമ്പോൾ പോലീസ് എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ നോക്കുകുത്തികളാകുന്നു? പ്രമോദ് കോട്ടുളിയെ വല്ലാതെ ഭയക്കുന്നു സി പി എം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സാഹചര്യങ്ങൾ. ചുരുക്കത്തിൽ പ്രമോദ് കോട്ടുളി കോഴ വാങ്ങിയെങ്കിൽ എന്തുകൊണ്ട് പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു സമവായത്തിലെത്താൻ നേതാക്കൾ ശ്രമിക്കുന്നു? യഥാർത്ഥ കുറ്റവാളികൾ മറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.